മറ്റു വാർത്തകളിലേക്ക് വരുന്നു. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചെന്ന ആരോപണവുമായി ഗസയ്ക്ക് മേൽ ശക്തമായ വ്യോമാക്രമണം തുടരുകയാണ് ഇപ്പോഴും ഇസ്രായേൽ.
യെസ്, നാൽപ്പത്തിരണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
പ്രത്യാക്രമണ നടപടി മാത്രമെന്നും വെടിനിർത്തൽ തുടരുമെന്നുമാണ് അമേരിക്ക പറയുന്നത്. ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു യു എന്നും ലോകരാജ്യങ്ങളും.
വി കെ സുഹൈൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുഹൈൽ, പ്രത്യാക്രമണമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കത്തക്ക വിധത്തിലുള്ള വ്യോമാക്രമണമല്ല ഇസ്രായേലിൽ നടന്നിരിക്കുന്നത്. വലിയ ആശങ്ക കൂടിയുണ്ട് ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ ഫലമായി. എന്തൊക്കെ സംഭവിക്കുന്നു ഗസയിൽ?
ജിൽസി സേഫു, നിലവിലുള്ള ഗസയിലെ വെടിനിർത്തൽ കരാറിന് വിള്ളലുണ്ടാക്കാനും ഗസയിലെ വംശഹത്യ പുനരാരംഭിക്കാനും വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പുറത്തെടുക്കുന്ന ഒരു തന്ത്രം തന്നെയാണ് ഇപ്പോഴത്തെ ഈ ആക്രമണം എന്ന് നമുക്ക് പറയേണ്ടി വരും. റഫ അതിർത്തി തുറക്കാൻ ഇസ്രായേലിനുമേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. സഹായങ്ങളുടെ അളവ് ഇസ്രായേൽ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിലാണ് അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ ബോംബാക്രമണം ഇസ്രായേൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ഒരു പരീക്ഷണം കൂടി നടത്തുകയാണ് നെതന്യാഹു ചെയ്യുന്നത് എന്ന് വിലയിരുത്തുന്ന ആളുകൾ കൂടിയുണ്ട്. ട്രംപ് മുൻകൈയെടുത്ത ഈ കരാർ ലംഘിക്കുന്നതിൽ എത്രത്തോളം ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് നെതന്യാഹു പരീക്ഷിക്കുകയാണ്. ഈ ട്രംപിന്റെ പരിധികൾ എത്രത്തോളമാണ് എന്ന് പരീക്ഷിച്ചുകൊണ്ട് ഗസയിലെ വംശഹത്യ പുനരാരംഭിക്കാനുള്ള ശ്രമം തുടരുമ്പോൾ ഇപ്പോൾ നാൽപ്പത്തിരണ്ടിലധികം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു, കഴിഞ്ഞ രാത്രി മാത്രം. പക്ഷേ ഇത് പൂർണ്ണമായിട്ടുമുള്ള ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിൽ നിന്നുള്ള പിന്മാറ്റമായി കാണാൻ സാധിക്കില്ല എന്നാണ് രാഷ്ട്രീയ അനലിസ്റ്റുകൾ പറയുന്നത്. കാരണം അമേരിക്കയും ഇവിടെയുള്ള പ്രാദേശിക പങ്കാളികളും മിഡിൽ ഈസ്റ്റിലുള്ള യു എസിന്റെ പങ്കാളികളും ഈ ഒരു കരാർ നിലവിൽ വരാൻ വേണ്ടി വളരെയേറെ വിയർപ്പൊഴുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരാർ പൂർണ്ണമായും തകരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഗസയിലെ യുദ്ധം തുടരാൻ യു എസ് ഇസ്രായേലിനെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു ധാരണ. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഗോൾ എന്ന് പറയുന്നത് അതിലും കൂടുതലാണ്. കാരണം നെതന്യാഹുവിന്റെ കൈകൾ ട്രംപ് കെട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് പൊതുവെ ഇസ്രായേലിനുള്ളിലുള്ള ഒരു വികാരം. അതോടൊപ്പം നെതന്യാഹുവിന്റെ അഴിമതി കേസുകളിൽ വിചാരണ നേരിടേണ്ട ദിവസം കൂടിയായിരുന്നു ഇന്ന്. അത് ഈ യുദ്ധം പറഞ്ഞുകൊണ്ട് നെതന്യാഹു മാറ്റിവെക്കുകയാണ്. ഈ അർത്ഥത്തിലെല്ലാം നെതന്യാഹുവിന് മാത്രമാണ് ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, യുദ്ധം അതേപോലെ തുടരണം എന്ന് താല്പര്യമുള്ളൂ. ട്രംപിന്റെ vice president J D Vance പറഞ്ഞത് ഏതായിരുന്നാലും യുദ്ധം അവസാനിച്ചിരിക്കുന്നു, ഇപ്പോഴത്തെ സ്വാഭാവികമായ ഒരു പ്രത്യാക്രമണം ഒരു പ്രതികരണം മാത്രമാണ്, യുദ്ധം അവസാനിക്കുന്നു എന്ന് നമുക്ക് യുദ്ധം തുടരുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കരാർ, ട്രംപ് മുന്നോട്ട് വെച്ച കരാർ അതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്ക വാദിക്കുന്നത്.